Pregnant ആയതിനു ശേഷം ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നോക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് പോളിസിയാണ്. അല്ലെങ്കിൽ നമ്മൾ pregnant ആയതിനു ശേഷം എടുത്താൽ കവറേജ് കിട്ടുന്ന ഒരേ ഒരു പോളിസി ആണെന്ന് കൂടെ നമുക്ക് പറയാം. ഏതാണ് ഈ പോളിസി എന്നല്ലേ? സ്റ്റാർ ഹെൽത്തിന്റെ വുമൺ കെയർ ഇൻഷുറൻസ് പോളിസിയാണിത്. അതായത് നമുക്ക് pregnant ആയി കഴിഞ്ഞാലും നമുക്ക് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ കവറേജ് കിട്ടുന്ന ഒരേ ഒരു പോളിസി. അപ്പൊ ഈ ഒരു പോളിസിയെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോർമലി നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് കുറച്ച് ഡിഫറൻസ് ഉണ്ട്, കുറച്ച് കണ്ടീഷൻസും കാര്യങ്ങളും ഈ ഒരു പോളിസി എടുക്കാനായിട്ടുണ്ട്. സാധാരണ നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കുന്ന ഉടനെ തന്നെ നമ്മൾ പോളിസി പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പോളിസി എടുക്കാനായിട്ട് എപ്പോഴും നമ്മൾ പ്രീ അപ്രൂവൽ ആയിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഇതിന്റെ ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് പിന്നെ അപ്രൂവൽ കിട്ടിയ ശേഷമായിരിക്കും നമ്മൾ പേയ്മെന്റ് ചെയ്ത് പോളിസി ആക്റ്റീവ് ആക്കുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് പറയാം. pregnant ആയവർക്ക് എടുക്കുന്ന ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ അവരുടെ സ്കാനിംഗ് റിപ്പോർട്ട് യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പോളിസി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ഫിഫ്ത്ത് മന്ത് കഴിഞ്ഞിട്ട് pregnant ആയി ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു ഇൻഷുറൻസ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫിഫ്ത്ത് മന്തിന്റെ സ്കാനിംഗ് റിപ്പോർട്ടും അതുപോലെ തേർഡ് മന്തിന്റെ സ്കാനിംഗ് റിപ്പോർട്ടാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ളത്. ഇത് രണ്ടും മറ്റു നമ്മുടെ ആധാർ, പാൻ കാർഡ് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമ്മളിത് കമ്പനിയിൽ സബ്മിറ്റ് ചെയ്യുവാണ്. നമ്മൾ ഒരു പോളിസി ചെയ്യുന്ന പോലെ തന്നെ പേയ്മെന്റ് മാത്രം പെൻഡിങ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു പോളിസി സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ട്. ഡോക്ടേഴ്സ് ആണ് ഈ ഒരു സ്കാനിംഗ് റിപ്പോർട്ട് നോക്കി അത് സ്കാനിംഗ് റിപ്പോർട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ തരുന്നതായിരിക്കും. അപ്രൂവൽ തരുന്ന ഡേറ്റിൽ തന്നെ പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു first thirty days initial waiting period ആയിരിക്കും. ആ ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് കുഞ്ഞായതിനു ശേഷം എപ്പോ ജനിക്കുവാണെന്നുണ്ടെങ്കിലും കുഞ്ഞിന് പോളിസിയിൽ കവറേജ് കിട്ടും. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൽ ഡെലിവറി കവറേജ് കിട്ടത്തില്ല. കാരണം പോളിസി എടുത്ത് കുറഞ്ഞത് ഒരു ഒരു വർഷത്തെങ്കിലും വെയിറ്റിംഗ് പീരീഡ് ഉണ്ടെങ്കിൽ ഡെലിവറി കവറേജ് കിട്ടുകയുള്ളൂ. നമുക്ക് ഈ ഒരു പോളിസി എടുത്താൽ കിട്ടുന്നത് ന്യൂ ബോൺ ബേബി കവറേജ് ആണ്. അതായത് ജനിക്കുന്ന കുഞ്ഞിന് കുഞ്ഞ് ജനിക്കുന്ന ടൈം തൊട്ട് എന്ത് ട്രീറ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പോളിസിയിൽ കവർ ചെയ്യുന്നതായിരിക്കും. എക്സാമ്പിൾ പറയുവാണെങ്കിൽ കുഞ്ഞ് എൻ ഐ സിയിൽ അഡ്മിറ്റ് ആവുന്നത്, അതുപോലെ ഇൻ കേസ് കുഞ്ഞ് കുറച്ച് നേരത്തെ ജനിക്കുവാണെങ്കിൽ ഇൻക്യുബേറ്ററിൽ വെക്കുന്നത്, അതുപോലെ മഞ്ഞപ്പ് കാരണം ഫോട്ടോതെറാപ്പിക്ക് വെക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുഞ്ഞിന് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മൾ പേയ്മെന്റ് ചെയ്തു, തേർട്ടി ഡേയ്സിന് വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് ഇതിൽ എന്ത് അഡ്മിഷൻ കേസ് വന്നാലും കുഞ്ഞിന് കവറേജ് കിട്ടുന്നതാണ്. ഈ ഒരു പോളിസിയിൽ നമുക്ക് സം ഇൻഷുർഡ് വരുന്ന സ്റ്റാർട്ടിങ് അഞ്ചു ലക്ഷം രൂപ തൊട്ടാണ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പോളിസിയിൽ കുഞ്ഞിന് യാതൊരു വെയിറ്റ് പീരീഡും വരുന്നില്ല. കുഞ്ഞ് ജനിക്കുന്ന ടൈം തൊട്ട് കവറേജ് ഉണ്ട്. അതായത് ഡേ വൺ കവറേജ് ആയതുകൊണ്ട് തന്നെ നോർമലി നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ തേർട്ടി ഡേയ്സിന്റെ ടു ഇയർ സ്പെസിഫൈഡ് ഇൽനെസിന്റെ ഒക്കെ വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. പക്ഷേ കുഞ്ഞിന് ഈ ഒരു വെയിറ്റിംഗ് പീരീഡും ബാധകമല്ല. അത് ഈ ഒരു പോളിസിയുടെ ഹൈലൈറ്റ് ആണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പോളിസി എടുക്കുന്നത് പാരന്റ്സിന്റെ പേരിലാണ്. ഒന്നുകിൽ മദറിന്റെ പേരിൽ മാത്രമായിട്ട് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് വൈഫ് എന്ന രീതിയിൽ നിങ്ങൾക്ക് പാരന്റ്സിനെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കുഞ്ഞിന് ഫ്രീ കവറേജ് ആണ്. കുഞ്ഞിന് യാതൊരു പ്രീമിയം വരുന്നില്ല. നിങ്ങളുടെ പാരന്റ്സിന് എത്രയാണോ പ്രീമിയം വരുന്നത് അത് ആ ഒരു പ്രീമിയം മാത്രമേ ഈ പോളിസിയിൽ വരുന്നുള്ളൂ. ഇപ്പൊ കുഞ്ഞിന്റെ അമ്മയ്ക്ക് മാത്രമായിട്ട് എടുക്കുവാണെങ്കിൽ കുഞ്ഞിന്റെ അമ്മയ്ക്കുള്ള പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്ത് ഹെൽത്ത് കവറേജ് ആണെങ്കിലും, അത് ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് എന്ത് അസുഖമായിട്ട് അഡ്മിറ്റ് ആവുകയാണെങ്കിലും അതിനുള്ള കവറേജ് കിട്ടുന്നതായിരിക്കും. കുഞ്ഞിന് ഫ്രീ കവറേജ് ആയിട്ട് കുഞ്ഞിനും കവറേജ് ഉണ്ട്. കുഞ്ഞിന് കവറേജ് കിട്ടുന്നത് നിങ്ങൾ എടുത്തിരിക്കുന്ന സം ഇൻഷുർഡിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ആണ്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ കുഞ്ഞിനായിട്ട് ഇരുപത്തഞ്ച് ശതമാനം കവറേജ്, അതായത് രണ്ടര ലക്ഷം രൂപ വരെയുള്ള കവറേജ് ആയിരിക്കും കുഞ്ഞിന് കിട്ടുന്നത്. ഇത് അടുത്ത റിന്യൂവൽ വരെ കുഞ്ഞിന് ഈ ഒരു ഫ്രീ കവറേജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം, ഇത് വുമൺ കെയർ എന്ന പോളിസി ആയതുകൊണ്ട് ഇതിൽ ഫീമെയിൽ പേഴ്സൺ മാത്രമേ പോളിസി എടുക്കാവൂ, അല്ല മെയിൽ പേഴ്സണ് പോളിസി എടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കവറേജ് കിട്ടില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് തന്നെ ഈ ഒരു പോളിസി എടുക്കാവുന്നതാണ്. നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങൾ എടുക്കുന്ന എത്ര ലക്ഷത്തിന്റെ എടുക്കുന്നോ അതുപോലെയുള്ള കംപ്ലീറ്റ് കവറേജ് ഉണ്ടായിരിക്കും. കുഞ്ഞിനായിട്ട് ഇരുപത്തഞ്ച് ശതമാനം കവറേജ് ഉണ്ടായിരിക്കും. റിന്യൂവൽ ടൈമിൽ മാത്രം കുഞ്ഞിനുള്ള പ്രീമിയം അടച്ച് കുഞ്ഞിനെ പോളിസിയിലേക്ക് ആഡ് ചെയ്താൽ മതി. പക്ഷെ കുഞ്ഞിന് ആ ഒരു സീനിയോറിറ്റിയും കാര്യങ്ങളുണ്ട്. എന്താണെങ്കിലും കുഞ്ഞിന് പോളിസിയിലെ കവർ ചെയ്യും. ഈ പോളിസിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അത് തന്നെയാണ്. കുഞ്ഞിന് പ്രീമിയം വരുന്നുമില്ല, എന്നാലും കുഞ്ഞിന് ഒരു വെയിറ്റിംഗ് പീരീഡും ഇല്ലാണ്ട് ഇൻഷുറൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, എന്തിനാ ഇപ്പൊ എടുക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ ഉള്ളൊരു നെഗറ്റീവ് ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ഒന്നുകിൽ ചില പോളിസിയിൽ സിക്സ്റ്റീൻത് ഡേ തൊട്ട് ആഡ് ചെയ്യാം, ചില പോളിസികളിൽ മൂന്ന് മാസം കഴിഞ്ഞാലായിരിക്കും ആഡ് ചെയ്യാൻ കഴിയുന്നത്. അങ്ങനെ ആഡ് ചെയ്യുമ്പോഴേക്കും കുഞ്ഞിനുള്ള പ്രീമിയം നമ്മൾ അടയ്ക്കുന്നുണ്ട്, പ്ലസ് നമുക്ക് വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്. ഫസ്റ്റ് തേർട്ടി ഡേയ്സിന്റെ ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡും ടു ഇയർ വെയിറ്റിംഗ് പീരീഡും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെയിറ്റിംഗ് പീരീഡും വരുന്നില്ല. അതാണ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇൻ കേസ് കുഞ്ഞ് ജനിക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുവാണെന്നുണ്ടെങ്കിൽ അത് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ആയിട്ട് മാറും. നമ്മള് എന്താണ് കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞ് ജനിക്കുന്ന ടൈമിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കാണിച്ച് പോളിസി എന്താണ് ഇവിടുന്ന് കമ്പനിന്ന് അപ്രൂവൽ ഒക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് പോളിസി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഒരു ഇൻഷുറൻസിൽ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും അത് കവർ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഡിഫറൻസ് നമ്മൾ രണ്ട് രീതിയിലും വരുന്നുണ്ട്. കുഞ്ഞിന് എന്താണ് അഡ്മിഷൻ കാര്യങ്ങൾക്ക് കവറേജ് കിട്ടുന്നതിന് പുറമെ ഒരു വർഷത്തേക്ക് നാല് ഒ പി കവറേജും വരുന്നുണ്ട്. അതുപോലെ വാക്സിനേഷൻ, ഒരു വയസ്സ് വരെയുള്ള വാക്സിനേഷൻ എക്സ്പെൻസും ഒക്കെ പോളിസിയിൽ കവേർഡ് ആണ്.
പിന്നെ ഈ ഒരു പോളിസിയിൽ മറ്റുള്ള ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് ഓൾറെഡി അതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് എന്റെ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അതൊന്നും ഇതിൽ പറയാത്തത്. അപ്പൊ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐകാർഡിലും കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഈ ഒരു പോളിസിയുടെ പ്രീമിയം അറിയാനായിട്ട് നിങ്ങളുടെ ഏജ് എനിക്ക് അയച്ചു തരുവാണെങ്കിൽ ഞാൻ എത്രയാണ് നിങ്ങൾ അതിന്റെ പ്രീമിയം പറയുന്നതായിരിക്കും. ഫീമെയിൽ പേഴ്സൺ മാത്രമാണെങ്കിൽ അത് പറയില്ല, രണ്ടുപേർക്കും ആണെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏജ് കൂടെ മെൻഷൻ ചെയ്താൽ എത്രയാണ് പ്രീമിയം എന്ന് പറഞ്ഞു തരാം. അതുപോലെ ഈ ഒരു പോളിസി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ number eight nine four three eight nine two six three nine. എന്റെ ഈ നമ്പറിൽ വിളിക്കുകയോ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടേക്ക് കെയർ, ബൈ.